Lovely Devika യുടെ പുതിയൊരു കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു അടിപൊളി കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചേട്ടന്റെ കൂട്ടുകാരനെ വളച്ചെടുത്ത അനിയത്തിയായാലോ, അതോ കൂട്ടുകാരന്റെ അനിയത്തിയെ വളച്ചെടുത്ത കൂട്ടുകാരനോ? അതിപ്പോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വിചാരിക്കാട്ടോ. കഥ ദാ നേരെ തുടങ്ങുക. കോളേജ് കഴിഞ്ഞ് വീട്ടിൽ കയറുമ്പോ സമയം അഞ്ചര. വീട്ടിലെത്തിയതും അമ്മ പറഞ്ഞു, വേഗം കുളിച്ചു വാ, ഏട്ടന്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്, രണ്ടു ദിവസം ഇവിടെ കാണും, കിച്ചണിലൊന്ന് സഹായിക്ക്. അയ്യോ, ഞാൻ എന്നെ പരിചയപ്പെടുത്തിയില്ലല്ലോ. എന്റെ പേര് കവിത. അച്ഛൻ, അമ്മ, അച്ചമ്മ, ചേച്ചി, ചേട്ടൻ, ഞാൻ. ഇതാണ് ഞങ്ങളുടെ കുടുംബം. ചേച്ചി കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. എന്റെ ചേട്ടൻ ഇപ്പോൾ മൈസൂരിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അച്ഛൻ ഗൾഫിൽ. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ചേട്ടൻ നാട്ടിൽ വരുന്നുണ്ട്. അതിന്റെ തിരക്കാ നേരത്തെ കണ്ടേ. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുനിറം, ഇരുപത് വയസ്സ്, വലിയ ഉയരമൊന്നുമില്ല, ആ ഉയരത്തിനനുസരിച്ച് തടി, പക്ഷേ നല്ല ഉരുണ്ട പിന്നാമ്പുറം. മുൻഭാഗവും മോശമല്ല കേട്ടോ, നന്നായി ഉരുണ്ടിട്ട് തന്നെയാ. ശരിക്കും നാട്ടിൽ കുറെ ഫാൻസ് ഉണ്ട് എനിക്ക്. കഷ്ടകാലത്തിന് ഒരു ഗേൾസ് ഓൺലി കോളേജിലാ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈനൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ ഇവിടേക്ക് നിന്ന് ഒളിച്ചിരുന്ന് ഓരോരുത്തരുടെ നോട്ടം കാണുമ്പോൾ മനസ്സിലാവൂലോ എന്റെ ഓരോ ഭാഗത്തേക്കും ചെക്കന്മാരുടെ കണ്ണു പോകുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ടീഷർട്ടും സ്കേർട്ടും ഇട്ട് അമ്മയെ സഹായിക്കാൻ കിച്ചണിലെത്തി. ഏട്ടന്റെ കൊച്ചിക്കാരൻ കൂട്ടുകാരനാ നാട്ടിലേക്ക് വരുന്നത്. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാ അമ്മ. ചെറിയ ചെറിയ സഹായം ചെയ്ത് ഞാനും അങ്ങ് കൂടെ കൂടി. ഏട്ടന്റെ കൂട്ടുകാരൻ മൂന്ന് ദിവസം നമ്മുടെ വീട്ടിലുണ്ടാവുമെന്ന് അമ്മ പറഞ്ഞു. ആദ്യമായിട്ടാണ് അയാൾ വീട്ടിൽ വരുന്നേ. അതുകൊണ്ട് തന്നെ അമ്മ കാര്യമായി തന്നെ സൽക്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാ. ഏഴുമണിയൊക്കെ ആയപ്പോഴേക്കും ഏട്ടനും ഫ്രണ്ടും എത്തി. ബൈക്കിലാണ് വന്നേ. കുറെ കാലത്തിന് ശേഷം ഏട്ടനെ കണ്ടപ്പോ തന്നെ ഞാൻ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. അവൻ എന്നെ ഒന്ന് എടുത്തു പൊക്കി പറഞ്ഞു, എടി നീ ചക്ക പോലെ ആയല്ലോ, മുടിഞ്ഞ വെയിറ്റ്. അപ്പോഴേക്കും അമ്മയും പുറത്തു വന്നു. അവന്റെ കൂട്ടുകാരനെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴാ ഞാൻ ആ ചേട്ടനെ ശ്രദ്ധിച്ചേ. കാണാൻ നല്ല സുന്ദരൻ, നല്ല ഹൈറ്റുമുണ്ട്, മസിലൊക്കെ ഉണ്ട് ആൾക്ക്. ഒരു ഇരുപത്തിയേഴ് വയസ്സ് കാണും. ബന്നി എന്ന പേര്. അവൻ വീട്ടിൽ കയറുമ്പോ തന്നെ നോക്കിയത് എന്റെ ഇറുകിയ ടീഷർട്ടിലെ ആ തെറിച്ചു നിൽക്കുന്ന പന്തുകളാണ്.
അത് കണ്ടപ്പോ തന്നെ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. രാത്രി ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ചേട്ടനും ഫ്രണ്ടും കിടക്കാൻ പോയി. വീട്ടിലെന്റെയും ഏട്ടന്റെയും മുറി മുകളിലാ. ഞാൻ മുകളിൽ എപ്പോഴും തനിച്ചായതുകൊണ്ട് തന്നെ ലോക്ക് ചെയ്താണ് കിടക്കുന്നേ. ആ ഓർമ്മയിൽ തന്നെ ഞാൻ ഇന്നും കിടന്നു. സമയം ഒരു പത്തരയൊക്കെ ആയപ്പോഴേക്കും മെല്ലെ ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു ഒരു വീഡിയോ കാണാൻ തുടങ്ങി. എനിക്കത് കണ്ടപ്പോ നല്ല ഇൻട്രസ്റ്റ് തോന്നി. എന്റെ ഫ്രണ്ട് സിജ അയച്ചു തന്ന ലേറ്റസ്റ്റ് വീഡിയോയാ. രണ്ട് കോളേജ് കുട്ടികളുടെ രാസലീലകൾ. ശരിക്കും പറഞ്ഞാൽ അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. കെട്ടിയോൻ ഗൾഫിലാ. അവൾ രണ്ടു മാസം മുന്നേ ലീവ് കിട്ടിയപ്പോ അവന്റെ അടുത്ത് പോയിരുന്നു. തിരിച്ചു വരുമ്പോ ഭാര്യയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനായി പുള്ളി വാങ്ങിക്കൊടുത്തതാ ഒരു കിടിലൻ സാധനം. അതായത് ആഗ്രഹം കൂടുമ്പോ ഭർത്താവിന്റെ ആവശ്യമില്ല, ആ മെഷീൻ മതി. അപ്പോൾ അവൾ ഇത് വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എനിക്കും വേണമെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ കെട്ടിയവനെ കൊണ്ട് അവൾ ഒന്ന് വാങ്ങിപ്പിച്ച് എനിക്കും തന്നു. അന്നു മുതൽ എനിക്കിപ്പോ ശരിക്കും ആ മെഷീനോട് വല്ലാത്ത അറ്റാച്ച്മെന്റാ. സിജ ഒന്ന് രണ്ട് പ്രാവശ്യം എന്റെ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ രണ്ടിനും കൂടി ഇരുന്ന് നല്ല കിടിലം വീഡിയോസൊക്കെ കണ്ടു. അപ്പൊ തന്നെ ഞങ്ങൾ നല്ല ഉഷാറായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോന്ന് ചെയ്തും ചെയ്തു കൊടുത്തും സ്വർഗം കണ്ട കിടന്നുറങ്ങിയത്. അവളുടെ കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ അവൾക്ക് കളി അവൾക്ക് സ്വന്തമായി ഒന്ന് കിട്ടിയല്ലോ. അവൾ കോളേജിൽ വന്നാൽ കെട്ടിയവനും എന്തൊക്കെ ചെയ്തു എന്നുള്ള കഥകൾ പറച്ചില്ല മീൻ. എനിക്കാണെങ്കി അത് മുഴുവൻ കേൾക്കുമ്പോ വല്ലാത്ത അവസ്ഥയാ. ഒരു മടിയില്ലാതെ ഇങ്ങോട്ട് ചെയ്തതും അങ്ങോട്ട് ചെയ്തതുമൊക്കെ അവൾ ഇരുന്ന് ഒരു മടിയില്ലാതെ പറയും. വീട്ടിലെത്തി കഴിയുമ്പോ അവളുടെ കഥകൾ ഓർത്ത് എന്റെ ഉറക്കം പോവും. അതാ പതിവ്. അവൾക്ക് പകരം അവളുടെ കെട്ടിയവന്റെ ഒപ്പം ഞാൻ എന്നെ തന്നെ സങ്കല്പിച്ച് കാണും. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് എനിക്ക് ഇത്രയും ഇതൊക്കെ കേൾക്കുമ്പോൾ മൂട് കൂടുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരു കണക്കിന് നന്നായി. ഇനി അതെങ്ങാനും അറിഞ്ഞാൽ അവളിതൊക്കെ പറഞ്ഞു തന്നില്ലെങ്കിലോ? ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതൊക്കെ ഓർത്ത് പതിയെ ഇങ്ങനെ സ്വയം സന്തോഷിക്കാൻ നോക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ സാധനം കിട്ടിയേ. ഇപ്പോ ഇപ്പോ ആയി ഡെയിലി ഡെയിലി ഓരോ വീഡിയോയും അതിന്റെ കൂടെയുള്ള ആ സംഭവം ഓണാക്കിക്കൊണ്ടുള്ള പരിപാടിയുമാണ് കാര്യമായിട്ടുള്ളത്. രണ്ടാഴ്ച ആയിട്ടുള്ളൂ സാധനം കയ്യിൽ കിട്ടിയിട്ട്. എനിക്കിപ്പോ മിക്ക രാത്രിയിലും ഇതില്ലാതെ പറ്റില്ലെന്നായി. ഓരോന്നാലോചിച്ച് ആ വീഡിയോയും കണ്ട് കിടക്കുമ്പോഴേക്കും ഞാൻ വരി പതിയെ ആ സാധനം എടുത്തു ഓണാക്കി.
പതിയെ പതിയെ ഓരോന്ന് ചെയ്തു തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് വായിൽ നിന്ന് ഞാൻ പോലും അറിയാതെ സീൽക്കാര ശബ്ദങ്ങൾ പുറത്തു വന്നു. കുറെ നേരം അങ്ങനെ കിടന്നു. കുറച്ചു കഴിയുമ്പോഴതാ ഡോറിന്റെ അടുത്ത് അവിടെ ആള് നിൽക്കുന്ന പോലെ തോന്നി. ഏട്ടനാണെന്ന് വിചാരിച്ച് ഞാൻ വേഗം ഡ്രസ്സ് നേരാക്കി അങ്ങോട്ട് പോയി നോക്കി. മനസ്സിൽ നല്ല പേടിയുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടാവുമോ എന്നൊക്കെ വല്ലാത്ത ടെൻഷൻ. ഡോറിന്റെ അവിടെ എത്തിയപ്പോഴേക്കും ഏട്ടന്റെ റൂമിൽ നിന്നും ബെന്നി വാടാ കിടക്ക എന്ന് വിളിച്ചു പറയുന്നത് കേട്ടു. ഞാൻ നോക്കുമ്പോ ബെന്നിച്ചേട്ടൻ തിരിഞ്ഞു നടക്കുന്ന കണ്ടു. ദൈവമേ, ഇയാളായിരുന്നോ? വല്ലതും കണ്ടു കാണുവോ? അങ്ങനെയൊക്കെ ചിന്തിച്ച് ആകെ വല്ലാത്ത അവസ്ഥയിലാ ഞാൻ കിടന്നുറങ്ങിയേ. പിന്നെ ഒന്ന് ബാക്കി ചെയ്യാനുള്ള മൂടും പോയി. അടുത്ത ദിവസം അവരൊക്കെ എഴുന്നേക്കും മുന്നേ തന്നെ ഞാൻ സുജയുടെ വീട്ടിൽ പോയി. ബെന്നിച്ചേട്ടനും അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു. ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോഴറിഞ്ഞു അമ്മയുടെ ഒരു അകന്ന ബന്ധു മരിച്ചു. അമ്മയും ചേട്ടനും കൂടെ അവിടെ പോകാനുള്ള തയ്യാറെടുപ്പില്ല. എന്നോട് വീട്ടിൽ തന്നെ അച്ചമ്മയ്ക്ക് കൂട്ടിരിക്കാൻ പറഞ്ഞു. ബെന്നിച്ചേട്ടനും പിന്നെ വീട്ടിലുണ്ടല്ലോ. അവർ രാത്രിയാവുമ്പോഴേക്കും തിരിച്ചെത്തുമെന്നാ പറഞ്ഞേ. ബെന്നിച്ചേട്ടനെ തനിച്ചാക്കി പോവാൻ ഏട്ടന് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് കൂട്ടുകാരനെ വിളിച്ച് ബെന്നിച്ചേട്ടന്റെ കൂടെ കറങ്ങാൻ പോവാനും ഏൽപ്പിച്ചു. അങ്ങനെ അവരെല്ലാവരും ഇറങ്ങി. ഞാനും അച്ചമ്മയും തനിച്ചിരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ബെന്നിച്ചേട്ടൻ വന്നു. ഞാൻ പോയി ഡോറ് തുറന്നപ്പോ ആളകത്തേക്ക് കയറുകയാണ്. ഡോറിന്റെ അടുത്ത് തന്നെ നിൽക്കുന്ന കൊണ്ട് പുള്ളി കയറുമ്പോഴേക്കും നന്നായി തന്നെ എനിക്കൊരു സ്പർശന സുഖം കിട്ടിയിരുന്നു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. മുന്നോട്ട് നോക്കി അയാളൊന്ന് തിരിഞ്ഞ് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. കവിത, എനിക്കൊരു ചായ കൊണ്ട് തരുമോ? ഞാൻ റൂമിൽ കാണും എന്നോട് പറഞ്ഞു. ചായ എടുത്ത് ഞാൻ ചേട്ടന്റെ റൂമിലേക്ക് എത്തുമ്പോ ബെന്നി ഒരു ഷോർട്സ് മാത്രം ഇട്ട് നിൽക്കുന്നതാ കണ്ടേ. ഞാൻ മെല്ലെ മെല്ലെ റൂമിൽ കയറി ചായ കൊടുത്തു. ചേട്ടൻ എന്നോട് കോളേജിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്ക് ചേട്ടനോട് മിണ്ടാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. ഇന്നലെ വല്ലതും കണ്ടു കാണുമോ എന്നുള്ളൊരു പേടി. പക്ഷേ ബെന്നി ചേട്ടൻ സാധാരണ പോലെ എന്നോട് സംസാരിച്ചു. കവിക്ക് ലവറുണ്ടോ? ഞാനില്ലെന്ന് തലയാട്ടി. അതെന്താ ഇത്ര സുന്ദരിയായ കുട്ടിയെ കണ്ടിട്ട് കോളേജിലെ ചെക്കന്മാർ പിറകെ വന്നിട്ടില്ലേ? അപ്പോഴേക്ക് ഞാൻ പറഞ്ഞു എന്റെ കോളേജ് ഗേൾസ് ഓൺലി ആണെന്ന്. ഷോ, കഷ്ടം തന്നെ. എന്നിട്ട് ഞാൻ എന്നാ താഴേക്ക് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, അതെവിടുന്നാ കിട്ടിയേ? ഞാനൊരു നിമിഷം ഒന്നും മനസ്സിലാവാതെ നോക്കി. പുള്ളി വീണ്ടും പറഞ്ഞു, ഇന്നലെ രാത്രി കയ്യിലുണ്ടായ സാധനമില്ലേ, അതെവിടുന്നാ കിട്ടിയെന്ന്. അതും പറഞ്ഞ് ബെന്നിച്ചേട്ടനൊരു കള്ളച്ചിരി.
ഞാൻ ശരിക്കും വിയർത്തുപോയി. ഒരപരിചിതൻ, അതും ഏട്ടന്റെ കൂട്ടുകാരൻ, എന്റെ വീട്ടിൽ വെച്ച് തന്നെ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു. ഞാനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. എന്നിട്ട് തലപൊക്കാതെ പറഞ്ഞു, പ്ലീസ് ചേട്ടാ, ഏട്ടനോട് പറയല്ലേ, എന്നെ കൊല്ലൂ. ബെന്നിച്ചേട്ടൻ എന്റെ അടുത്ത് വന്ന് വീണ്ടും ചോദിച്ചു, നീ പറ മോളൂ, എവിടുന്ന് കിട്ടി? ഞാൻ മെല്ലെ പറഞ്ഞു, എന്റെ കൂട്ടുകാരി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ. അപ്പോഴേക്കും ആൾ എന്റെ അടുത്ത് നന്നായി ക്ലോസ് ആയിരുന്നു. ഞാൻ ശരിക്കും വിറച്ചുപോയി. കുറെ കാലമായോ ഇത് തുടങ്ങിയിട്ട്? ഏട്ടൻ ചോദിച്ചപ്പോ ഞാൻ മെല്ലെ തലയാട്ടി, ഇല്ല എന്ന്. രണ്ടാഴ്ച ആവുന്നതേ ഉള്ളൂ. അതെയോ? അതിനെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? ഇതൊക്കെ എല്ലാരും ചെയ്യുന്നതല്ലേ? ഞങ്ങൾ ബോയ്സിന് ഒരു മെത്തേഡ്, നിങ്ങൾ ഗേൾസിന് വേറെയും. ചേട്ടൻ ഇത്ര ഓപ്പണായി പറഞ്ഞപ്പോ എനിക്ക് ചമ്മൽ കുറച്ചൊന്ന് മാറി. ഞാനിപ്പോൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും എന്റെ അടുത്ത് വന്നു നിന്ന് വീണ്ടും ചോദിച്ചു, ഈ മെഷീനാണോ സുഖം, അതോ വീഡിയോയിലൊക്കെ കാണുന്ന പോലെയാണോ? ഞാൻ ഞെട്ടിപ്പോയി. എനിക്കിതൊക്കെ കേട്ടപ്പോ തന്നെ വല്ലാത്തൊരു തരിപ്പ് അനുഭവപ്പെട്ടു. ഞാൻ മെല്ലെ തലയനക്കാതെ നിന്നു. പറയ്, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ. ശരിക്കും ഒറിജിനൽ ആണോ സുഖം, അതോ ഇതുപോലുള്ള ഡ്യൂപ്ലിക്കേറ്റ് ആണോ? കവിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. ഞാൻ അടിമുടി വിറച്ചു തുടങ്ങിയിരുന്നു. അടുത്ത നിമിഷം പുള്ളിക്കാരന്റെ നോട്ടം എന്റെ പല ഭാഗങ്ങളിലേക്കും പാളി വീണു. ഞാനത് കണ്ടുകൊണ്ട് നിന്നിരുന്നെങ്കിലും എനിക്ക് വല്ലാത്ത സുഖം തോന്നി തുടങ്ങിയിരുന്നു അപ്പോ. അടുത്ത നിമിഷം ഏട്ടൻ എന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഞങ്ങൾ ചുണ്ട് വലിക്കാൻ തുടങ്ങി. എന്റെ ഭാഗത്തുനിന്ന് എതിർപ്പൊന്നുമില്ലാഞ്ഞപ്പോൾ പുള്ളിക്കാരൻ കാര്യമായി തന്നെ ഓരോ ഭാഗങ്ങളിലും ഒഴിഞ്ഞു തുടങ്ങി. ഞാൻ നന്നായി എല്ലാത്തിനും സഹകരിച്ചു നിന്നു. വർഷങ്ങൾക്ക് ശേഷം ഒരു പുരുഷ സ്പർശം കിട്ടുന്നേ. പണ്ട് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ഇതിനു മുന്നേ ഒരവസരം കിട്ടുന്നേ എന്റെ എക്സ് ലവറുമായി. പക്ഷേ പിന്നീട് ചേട്ടന്റെ ആ ശ്വാസം തട്ടുമ്പോ തന്നെ ഞാൻ വല്ലാതെ വികാരം കൊണ്ട് വിറച്ചു തുടങ്ങിയിരുന്നു. എനിക്ക് യാതൊരു എതിർപ്പുമില്ലെന്ന് മനസ്സിലായത് കൊണ്ടാവും ബെന്നിച്ചേട്ടൻ കാര്യമായി തന്നെ എന്നെ പണിയാൻ തുടങ്ങി. ഒരു മടിയുമില്ലാതെ ഞാൻ നിന്നു കൊടുത്തു. താഴെ അച്ചമ്മയുണ്ടെന്ന് തന്നെ ഞാൻ മറന്നുപോയി. കൊതിയോടെ എന്റെ ആ സൗന്ദര്യം മുട്ടി നിൽക്കുന്ന ഓരോ ഭാഗങ്ങളിലും ഏട്ടൻ ഓരോ രീതിയിൽ പണിതു. ഞാൻ കൊതിയോടെ അതെല്ലാം ആസ്വദിച്ചു. ഞാൻ ഇന്നലെ കണ്ടിരുന്നു കവിയുടെ ഓരോരോ പരിപാടികൾ. ഞാൻ അത് കണ്ടപ്പോ തന്നെ വല്ലാത്ത അവസ്ഥയിലായി. പിന്നെ ബാത്റൂമിൽ കയറി കവിയുടെ പേരിലൊന്ന് പൊട്ടിച്ചു. അപ്പോഴാ ആശ്വാസമായത്. എന്നോട് ചേർന്ന് നിന്ന് ഏട്ടൻ ചേ മെല്ലെ പറഞ്ഞു. അതുകൂടെ കേട്ടപ്പോൾ എന്റെ സകല കൺട്രോളും പോയിരുന്നു.
കുറെ നേരം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിച്ചു. സുഖിപ്പിക്കുന്നതിനിടയിൽ പുറത്തൊരു ബൈക്കിന്റെ ശബ്ദം കേട്ടു. പെട്ടെന്ന് ഞാൻ അങ്ങോട്ടേക്ക് മാറി നിന്നു. എന്റെ ചേട്ടൻ തിരിച്ചു വന്നതാ. പെട്ടെന്ന് ഞാൻ താഴേക്ക് ഇറങ്ങിച്ചെന്നു. എടാ ബെന്നി, ഞാനിവിടെ ഇല്ലാത്തതിന് നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? ഏയ് ഇല്ല ഇല്ല, കുഴപ്പമൊന്നും ഇല്ലടാ. നീ പരിപാടികളൊക്കെ തീർത്ത് സമയം പോലെ വന്നാ മതി. ഞാനിവിടെ ഉണ്ടെന്നോർത്ത് ഒന്നിനും ഒരു കുറവും വരുത്തണ്ടട്ടോ, ബെന്നിച്ചേട്ടൻ പറഞ്ഞു. അപ്പോഴേക്കും അമ്മ കുറച്ചുകൂടെ ലേറ്റാവും വരാൻ എന്ന് പറഞ്ഞു. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വീണ്ടും ആ മരണ വീട്ടിലേക്ക് തന്നെ ചേട്ടൻ പോയി. അപ്പോഴേക്കും അച്ചമ്മയ്ക്ക് ഫുഡ് കൊടുത്ത് ഞാൻ കിടക്കാൻ മുകളിലേക്ക് പോയി. അപ്പോഴേക്കും ബെന്നിച്ചേട്ടന് മുകളിലേക്ക് കയറിയിരുന്നു. കുറെ കഴിയുമ്പോഴേക്കും ബെന്നിച്ചേട്ടൻ വീണ്ടും എൻ്റെ മുറിയിലേക്ക് വന്നു. കവി ഉറങ്ങിയോ? ഏ ഇല്ല, ഞാൻ പറഞ്ഞു. ചേട്ടൻ ലവറുണ്ടോ? ഞാൻ അങ്ങോട്ടേക്ക് ചോദിച്ചു. ലവറല്ലല്ലോ, ഇപ്പൊ ഞങ്ങൾക്കെല്ലാം ഉള്ളത് ബെസ്റ്റികളല്ലേ. നിന്റെ ചേട്ടനുമുണ്ടൊരു ബെസ്റ്റി, കാര്യം കാണാൻ വേണ്ടി മാത്രം. അത് കേട്ടപ്പോ ഞാനും ഒന്ന് ചിരിച്ചുപോയി. നിനക്ക് ബെസ്റ്റി ഉണ്ടോ? ഏ ഇല്ല ചേട്ടാ. എങ്കിലിന്ന് മുതൽ ഞാൻ നിന്റെ ബെസ്റ്റി ആയിക്കോട്ടെ. ഞാൻ ചിരിച്ചു. എന്റെ ആ ചിരി കണ്ടിട്ടാവും പുള്ളിക്കാരൻ വല്ലാതെ ഓണായിരുന്നു. ഏട്ടനെടുത്ത് കൊടുത്തിരുന്ന ഒരു വോഡ്കയുടെ കുപ്പി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ചെറുതൊന്ന് പിടിപ്പിച്ചപ്പോഴേക്കും ബെന്നിച്ചേട്ടന്റെ ഒപ്പം ഞാനും വല്ലാതെ ഓണായി. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാനുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അച്ചമ്മ ശബ്ദം കേൾക്കുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചില്ല. വല്ലാതെ നിലവിളിച്ചു. ഏട്ടന്റെ ഒപ്പം തന്നെ മത്സരിച്ച് ഞാൻ കുതിച്ചു ചാടി. പുള്ളിക്ക് എന്റെ പെർഫോമൻസും വല്ലാതെ ഇഷ്ടമായിരുന്നു എന്ന് ആ അന്നത്തെ പരിപാടിയിൽ നിന്ന് തന്നെ മനസ്സിലായി. നീ ഏതായാലും ആള് കൊള്ളാം, എനിക്ക് നിന്നെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ ചിരിച്ചു. പിന്നെ കൂട്ടുകാരിയുടെയും ഭർത്താവിന്റെയും ഒക്കെ കഥ പറഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞിരുന്നു, എന്റെയും ഭർത്താവിന്റെയും കൂടെ നീ കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായനെന്ന്. ആ കാര്യം പറഞ്ഞപ്പോഴേക്കും ബെന്നിച്ചേട്ടൻ പറഞ്ഞു, നിന്റെ ഏട്ടനും ഞാനും കൂടെ പണ്ടൊരു ഹിന്ദിക്കാരിയുടെ അടുത്ത് പോയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ അടിപൊളിയാക്കി. ശരിക്കും മൂന്ന് പേരുള്ളത് സൂപ്പറാ. അതെയോ? ഞാൻ അത്ഭുതപ്പെട്ടു. അതേനെ, നിന്റെ കൂട്ടുകാരി ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ നല്ല ഓപ്പണായി പറയുന്നതല്ലേ. അവളുടെ ഭർത്താവിനോടൊന്ന് ചോദിച്ചു നോക്കാൻ പറ. അവനെങ്ങാനും സമ്മതിച്ചാൽ നിങ്ങൾക്ക് മൂന്നുപേർക്കും കൂടി ഒന്നിച്ച് സുഖിക്കാലോ. ബെന്നിച്ചേട്ടന്റെ ആ പരിപാടി എനിക്കങ്ങ് നന്നായി ബോധിച്ചു. സിജയോട് ഇപ്പൊ തന്നെ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു പോയിരുന്നു. അന്ന് രാത്രി ബെന്നിച്ചേട്ടനൊപ്പമാണ് ഞാൻ കിടന്നുറങ്ങിയത്. രാവിലെ ഒന്നുകൂടി പണിതിട്ടാണ് പുള്ളി എഴുന്നേറ്റത്. അപ്പോഴേക്കും അമ്മയും ഏട്ടനും എത്തിയിരുന്നു.
പെട്ടെന്ന് തന്നെ അവരറിയാതെ ബെന്നിച്ചേട്ടൻ ഏട്ടന്റെ മുറിയിൽ പോയി കിടന്നു. ബെന്നിച്ചേട്ടനോട് ആദ്യം ആദ്യം ഉണ്ടായിരുന്ന ആ കാണുമ്പോഴുള്ള ചളിപ്പൊക്കെ മാറി. ഞാൻ പിന്നെ വല്ലാതെ സ്വാതന്ത്ര്യമെടുത്തു തുടങ്ങി. കണ്ണു പൊ എല്ലാവരുടെയും കണ്ണൊന്ന് തെറ്റുമ്പോ തന്നെ ബെന്നിച്ചേട്ടൻ ഓടി എന്റെ മുറിയിലേക്ക് വരും, അല്ലെങ്കിൽ ഞാൻ ഓടി അവരുടെ മുറിയിലേക്ക് ചെല്ലും. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും കൂടി നല്ല പണിയായിരിക്കും ആ റൂമിൽ കിടന്നിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയോളം വീട്ടിലേട്ടനുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യത്തിന് അടിക്ക് പിടിച്ചില്ലെന്നേ ഉള്ളൂ. അത്രയ്ക്കും ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ബെന്നിച്ചേട്ടന്റെ കരുത്ത് മുഴുവൻ അറിഞ്ഞപ്പോഴേക്കും എനിക്ക് പുള്ളി എന്റെ വീട്ടിൽ നിന്ന് പോകുന്നതിന് വല്ലാത്ത സങ്കടമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പറൊക്കെ കൈമാറി ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളൊക്കെ വിളിക്കാം എന്നുള്ള ധാരണയിലാണ് ബെന്നിച്ചേട്ടൻ തിരിച്ചു പോകുന്നത്. അത് മാത്രല്ല, ഇനി നിനക്ക് പഠിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ മൈസൂര് പോരുട്ടോ, നിന്റെ ഏട്ടനും ഞാനും അവിടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും എന്റെ അമ്മയും തലകുലുക്കി സമ്മതിച്ചു. അവിടെ നല്ല കോഴ്സും കോളേജൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ മോനെ, ഇവളെ വേണമെങ്കിൽ അവിടെ ചേർക്കാലോ എന്ന് പറയുമ്പോഴേക്കും ബെന്നിച്ചേട്ടനും ചിരിച്ചു. ഞാനും ഒന്ന് കൊതിയോടെ ചിരിച്ചു. ഏതായാലും അമ്മയ്ക്കും അച്ഛനും സമ്മതമാണെങ്കിൽ മൈസൂര് തന്നെ പോവാം, പിന്നെ എനിക്കിതൊക്കെ സ്ഥിരാവാലോ ഞാൻ മനസ്സിലോർത്തു. അതായിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. നമ്മുടെ കവിതയുടെയും ബെന്നിയുടെയും ഈ കഥ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആരും കൊതിച്ചു പോവും ബെന്നിയെ പോലൊരു സുന്ദരനെ, കവിയെ പോലെ മുറ്റി നിൽക്കുന്നൊരു പെണ്ണിന്റെ കാര്യം കൂടിയാണെങ്കിൽ പറയാനുണ്ടോ? കഥ ഇഷ്ടപ്പെട്ട് തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട കമന്റും കമന്റ് ബോക്സിൽ ഇടണം. അപ്പോ അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായിട്ട് ദേവ് വീണ്ടും വരാം. Bye bye dears.